നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് വന്നിട്ടുണ്ട്. മലപ്പുറത്താണുള്ളത്. നമ്മളെ വണ്ടി പൂട്ടില്ലേ സ്പൾബറിന്റെ, അതിനിറങ്ങിയാണ്. ഫുള്ള് വണ്ടിയാണ് ഗൈസ്. പടച്ചോനക്കായി ചൂടാണ്
ഫോറിന്റെ ഫോർ അപ്പോൾ
ഗൈസ്, ഫുള്ള് വണ്ടികളാണ്. അതാണ് നമ്മളെ വണ്ടി. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ വണ്ടി. യോ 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 ഗൈസ്, അതാണ് നമ്മളെ വണ്ടി. നമ്മളവിടെ സ്പൾബറിന് മറ്റേ പരിപാടി ഇല്ലേ, കാള വണ്ടി പൂട്ട്, അതിനിറങ്ങിയാണ്. ഇതാണ് നമ്മുടെ റേസ് കാ വണ്ടീൻ്റെ ആള്. ഏതാ ലുക്ക്.
ഇന്ന് ഒരു മൂന്നാല് ബോർഡ് സെപ്പറേറ്റ് എടുക്കണം ആൾക്കാർ.
ഓ നമ്മ സെപ്പറേറ്റ് എടുക്കാം.
നല്ല വീഡിയോ
ഓ വീഡിയോ കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. അല്ല ആരക്കാ ഉള്ളത്?
ബ്ലോഗറായി ഇവിടെ
എത്ര മലപ്പുറത്ത് എത്ര ബ്ലോഗർമാരാ ഉള്ളതെന്നാവില്ല പിന്നെ.
ഒരു ഫുൾ സൈസേ.
ഗൈസ് ഫുള്ള് ബ്ലോക്കാണ് ഇവിടെ. ഏതാ ഓരോ സൈസ് വണ്ടി നോക്കി. ആ ഗൈസ് വേറെ ആരുമില്ല, അമ്മ ഒറ്റക്ക് തന്നെയാണ്. നീ ഒറ്റയ്ക്ക് വഴി വെട്ടാൻ തീരുമാനിച്ചിട്ടാണ്. ഫുള്ള് ഓരോരോ ഉഡായിപ്പ് നേക്ക് പരിപാടികളാണ്. മോനെ ഓട്ടോറിക്ഷ ഇറങ്ങണ്ടോ അവിടെ?
മഴ പെയ്തു.
മക്കളെ കാണുന്ന ജനം മൊത്തം പരിപാടിക്ക് വന്നാ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
പാട്ടുണ്ട് പാട്ട്.
ആ
ഇതിനെ ഇതിനൊക്കെ മൂടി വെട്ടുന്നുണ്ട്, ഇതിനെ മൂടി വെട്ടാൻ വെള്ളം കൂടും.
പറഞ്ഞ
എന്നാ വെള്ളം കൂടില്ല നിങ്ങൾക്ക്, വെള്ളം വേറെ എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗൈസ് ഇവിടെ പെരും മഴയാണ്, പെരും മഴയിൽ ചെറിയ മഴയാണ്, ബ്ലോക്കാണ്. അമ്മ ഈ ബ്ലോക്കിൽ നിന്നൊരു കാര്യമില്ല, കാര്യമായിട്ടുള്ള സ്ഥലത്തേക്ക് പോവാ. വരി വരി വരി.
ഫലസ്തീനെ ഉണ്ടാവുക.
ശരിയായ വൈബാണ് ഇവിടെ. നമ്മൾ കൊട ഫുൾ ഫുൾ സെറ്റപ്പായിട്ട് ഇറങ്ങി. കൊടണ്ട്, ഗ്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അല്ല ആംബുലൻസ് ഉണ്ടല്ലോ, ആംബുലൻസും ഉണ്ട്. ഛാ മോനെ ഗൈസ് നോക്കി, എമ്മാതിരി ആൾക്കാരെ നോക്കി. ഇതൊക്കെ നമ്മളെ നാട്ടിലാവണം. കണ്ടമാനം ആൾക്കാരട്ടോ ഇവിടെ. ഇതെല്ലായിടത്തും പീടിയുണ്ട്, അവിടെ ഒരു പീടിയുണ്ട്, അപ്പുറത്ത് പീടിയുണ്ട്, എല്ലായിടത്തും പീടിയുണ്ട്. പടച്ചോനെ പറ്റി എമർജൻസി എമർജൻസി.
വളണ്ടിയർ ബാവ ഫൈസൽ എത്രയും പെട്ടെന്ന് ഡ്രൈവേഴ്സിനെ റൂട്ട് കൊടുക്കേണ്ടതാണ്. വളണ്ടിയേഴ്സായ
മോനെ എപ്പോഴാ തുടങ്ങാൻ പരിപാടി? അറിയില്ല. വെരി ഗുഡ്, ആർക്കും അറിയില്ല.
ഇവിടെ മാറി നിൽക്കി, ഈ കളത്തിട്ട് മാറി സൈഡിക്ക് കുട്ടികളൊന്നും പറയാൻ പാടില്ല. സൈഡിക്ക് നിൽക്കി, സൈഡിക്ക് നിൽക്കി. അത് പൊട്ടെ നിങ്ങളെ കാലിൽ കയറിയാൽ നമ്മൾ ഉത്തരവാദി ആവൂല. അതുകൊണ്ട് പറഞ്ഞത് സൈഡിക്ക് നിൽക്കി. ആ ഇല്ല ഇല്ല ഇറക്കാനായില്ല. നിങ്ങളെ നിങ്ങൾ മുന്നിൽ കയറി വണ്ടി. ഓക്കെ, ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഇറങ്ങി വണ്ടി രണ്ടാൾ ഇറങ്ങി കേട്ടോ.
വളണ്ടിയേഴ്സ് രണ്ടാൾക്കാർ റോഡിൽ ഓഫ് റോഡിൽ വണ്ടികൾ വരുന്ന റോഡ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ രണ്ട് വളണ്ടിയേഴ്സ് റോഡിൽ എത്തേണ്ടതാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ ഗൈസ്. അപ്പൊ ഇവിടുന്നാണ് ഈ നറുക്കെടുത്തിട്ട് വണ്ടിക്കുള്ളത് സെറ്റാക്കണത്. ഏത് വണ്ടിയാണ് ഫസ്റ്റ് ഇറങ്ങേണ്ടതെന്നുള്ളത്.
ഡോക്ടർമാരും ഫോട്ടോഗ്രാഫറും കഴിയുകയാണെങ്കിൽ പുറത്തേക്ക് വരാം.
നമ്മളെ വണ്ടിനെ ഒന്നും ആരും കാണില്ല ഗൈസ്.
വണ്ടി ബ്രീഫ് തരാനാണ് കറക്റ്റ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം.
ഞാൻ കുടുങ്ങി. കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
പതിനാറ് ഈ രണ്ട് മോട്ടോർ സൈക്കിളും പരിസരത്ത് മാറ്റേണ്ടതാണ്.
അല്ല, നൂറ്റിയേഴാമത്തെ ഗൈസ്, നൂറ്റിയേഴാമത്തെ വണ്ടിയാണ് നമ്മള്.
കെ എൽ പത്ത് എ ബി അൻപത്തേഴ് എഴുപത്തെട്ട്, കെ എൽ ടെൻ എ ജെ എഴുന്നൂറ്റി പതിനാറ് ഈ രണ്ട് മോട്ടോർ സൈക്കിളും എത്രയും പെട്ടെന്ന് പള്ളിയുടെ റോഡിന്റെ പരിസരത്ത് മാറ്റേണ്ടതാണ്.
നൂറ്റിയേഴാം തോന്നുന്നു, നമ്പറൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് എപ്പോ വൈക്കലിച്ച് വീണെന്ന് വിചാരിച്ചാൽ മതി ഗൈസ്. നമ്മക്ക് ഇതിലെ തിരിഞ്ഞ് കളിക്കാനുള്ള ഒരു യോഗമുള്ളൂ, കളി കാണാനുള്ള യോഗമില്ല. അമ്മോ, ഫോണിന്റെ മുകളിൽ കയറിയാലോ?
ബെസ്റ്റ് ബസാറിൽ നിന്ന് ഹാരിസ് എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിൽ എത്തേണ്ടതാണ്. അദ്ദേഹത്തിന്റെ മോനെ ഇവിടുന്ന് കരയുന്നുണ്ട്. ബെസ്റ്റ് ബസാറിൽ നിന്ന് വന്ന ഹാരിസ്, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ നിങ്ങളെ പിഞ്ചു മക്കളായിട്ടാണ് മത്സരം കാണാത്തതെങ്കിൽ അവരെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ മാറി നിൽക്കാൻ പാടില്ല.
അസീസ് കാ
മക്കളെ എവിടെയെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സൗകര്യപൂർവ്വം മത്സരം വീക്ഷിക്കാൻ ചെയ്യരുത്, പ്ലീസ്.
മൈക്കില് ഇനി സംസാരിക്കരുത്, ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് പരിപാടിക്ക്, അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇവർക്കൊന്ന് ബ്രീഫ് കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്യാം. കൂട്ടം തുടങ്ങാൻ പോവാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തോളി, എല്ലാവരും വെയിറ്റ് ചെയ്തോളി. ഇപ്പൊ കത്തും.
കത്തിച്ചൂടി ഞാൻ കുറച്ചേരം ഇതും പിടിച്ച് നിൽക്കല് തുടങ്ങിയിട്ട്. അടിക്ക് അടിക്ക് കൈ കുത്ത്. അവന്റെ പേരെന്താ? അജ്മലോ? എന്നായിക്കോട്ടെ അജ്മലേ, പോയി വൈബാക്ക്. ഗൈസ് അപ്പൊ ഇതാണ് നമ്മളെ സ്റ്റിക്കർ. ചുമ്മാ തുറക്കാനും കഴിയില്ല. ഞാൻ എന്നിട്ട് ആ ചെക്കനെ കൊണ്ട് തുറപ്പിച്ചിക്ക. മോനെ ഗൈസ് നോക്കി, ചുറ്റും ആൾക്കാരാ, ചുറ്റിലും ആൾക്കാരാ. അവിടെ നമ്മൾ ചെറിയൊരു വാവുണ്ട്. നമ്മളെ നാട്ടിൽ ഫുട്ബോൾ കളി കാണാൻ പോലും ഇത്ര ആളുണ്ടാവില്ല. നടന്നു കളിക്കുന്ന എല്ലാരും റൂട്ട് ക്ലിയർ ആക്കാല്ലേ? ഡ്രൈവേഴ്സ് ഇല്ലേ? കോഡ്രൈവർമാരില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ അത് ഏകദേശം ഒരു ക്ലിയർ ആയി.
കാരണം നമുക്കിത് വലിയ താല്പര്യമൊന്നുമില്ല അനൗൺസ് ചെയ്യാൻ. പക്ഷെ അനൗൺസ് ചെയ്യണതൊന്നും ജ- ഇപ്പോഴത്തെ ജനറേഷന് താല്പര്യമില്ല.
ഗൈസ് അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്ത് കൈക്ക് മതിയായി എന്നാ പറയുന്നത്. ഇനിയിപ്പോ അടുത്താ കൊടുക്കാൻ പോവാണ്. ഞാൻ ചെയ്യാൻ പോവാ.
കയറി വരേണ്ടതാണ്. അദ്ദേഹത്തിന് വരാൻ വാഹനം കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പി സി അബ്ദുറഹ്മാൻ സാഹിബ് വേദിയിലേക്ക് കടന്നു വരേണ്ടതാണ്. വാഹനങ്ങൾ മാറ്റിക്കൊടുക്കുക, അവരുടെ വാഹനങ്ങൾ കടന്നു വരാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്.
വണ്ടി ഫ്രണ്ടിലേക്ക് ഇറക്കാണ്.
ഗൈസ് എത്ര നേരമായി കാത്തിരിക്കുന്നത്, ഇതുവരെ പരിപാടി തുടങ്ങി
ഇവിടുന്ന് മാറി കഴിഞ്ഞാലേ പരിപാടി നടക്കുള്ളൂ. ഒന്ന് സൈഡിലേക്ക് നിൽക്കി, ഒന്ന് സൈഡിലേക്ക് നിൽക്കി.
മെമ്പർ ബാബ
പരിപാടി ഇതുവരെ തുടങ്ങിയില്ല.
മെമ്പർ ബാബ സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്. മെമ്പർ ബാബ ഇത് സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്.
ഇപ്പൊ തുടങ്ങും മക്കൾ.
സ്റ്റേജിലെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. ഓക്കെ
ഓക്കെ, ഇവിടെ ക്ലിയർ ആണ്, ഇവിടെ സമ്മതം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
റെഡില്ലേ റെഡില്ലേ റെഡില്ലേ? സ്റ്റാർട്ട്. കൈയടിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ട്രാക്കിലിറങ്ങുന്നവരും ട്രാക്കിലിറക്കാത്തവരും പലവിധ വണ്ടികളും പ്രീമിയം വണ്ടികളുമായിട്ട് നമ്മളെ കളിക്കളത്തിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. അവരൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
പോട്ടെ പോട്ടെ ഗൈസ്, എൻ്റെ ഒരു മോൻ ശരിയാണെങ്കിൽ അത് ജീപ്പ് റാംഗ്ലറാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മുടെ ട്രാക്കിൽ ഇപ്പോൾ ഉള്ള വണ്ടി ജീപ്പ് റൂബിക്കോണാണ്.
അത് തന്നെ റൂബിക്കോൺ.
ഈ ഒരു വണ്ടി നമ്മളെ കളത്തിലേക്ക് ഇറക്കിയതിന് അയാൾക്കൊരു കയ്യടി കൊടുക്കണം. കാരണം ഈ വണ്ടി പൂട്ട് എന്ന് പറയുമ്പോ വണ്ടിക്ക് അത്യാവശ്യം ഡാമേജ് കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ മനസ്സറിഞ്ഞ് ഒരു വണ്ടി ഭ്രാന്തൻ എന്നുള്ള സ്പിരിറ്റിലാണ് അദ്ദേഹം ഈ വണ്ടി വിടുന്നത്. അത് നമ്മൾ കാണികളും എല്ലാവരും അതിന്റെ സപ്പോർട്ട് കയ്യടി കൊടുക്കണം. ഓക്കെ, കയ്യടിക്ക്, കയ്യടിക്ക്, കോർണറുകൾ എടുക്ക, കയ്യടിച്ച് കൊടുക്ക്.
കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും മക്കളെ, കയ്യടിക്ക്, ആർത്ത് വിളിച്ച് കയ്യടിക്കൂ മക്കളെ. മലപ്പുറത്തിന്റെ
അതെ, ഓരോരുത്തർ ഡീറ്റെയിൽസ് ഓരോരുത്തർ ഡീറ്റെയിൽസ് നമ്മൾക്കില്ല. വണ്ടി വരുന്ന സ്ഥലം പറയണം, വണ്ടി വരുന്ന സ്ഥലം എവിടുത്തെ വണ്ടിയാണ് കേട്ടോ,
നമ്മൾ എം എൽ എ കാവുങ്ങപ്പാറ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് കടന്നു വരാം, സൗകര്യം ഒരുക്കു ഒരുക്കണം. ഇല്ലെങ്കിൽ ഒരു ആരെങ്കിലും നമ്മുടെ ക്ലാസിക്കിന്റെ പ്രതിനിധികൾ ഒരു ബൈക്കുമായി കാവുങ്ങപ്പാറയിൽ എത്തേണ്ടതാണ്.
അവിടെ നിന്നോ, അവിടെ നിന്നോ,
അവിടെ ആരെങ്കിലും ഒരാൾ
പോട്ടെ പോട്ടെ.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാൽപന്ത് കളിയുടെ മലപ്പുറത്തിന്റെ വണ്ടിപ്രാന്തുമായി മുന്നോട്ട് പോകുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ.
ഏതാണ്ടാ മൂട്.
Yes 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 ഇതാ കടന്നു വരുന്നു. മരുഭൂമിയിൽ കയ്യടിക്കുക. കയ്യടിക്ക് യെസ്.
അവിടെ വണ്ടി കയറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അവിടുന്ന് ആളുകൾ മാറണം.
ഈ വണ്ടി കയറുന്നതിനോടാണ് വണ്ടി മേലേക്ക് വന്നാൽ
നല്ലൊരു ജീപ്പ് കോരായോക്ക് മോനെ.
ഡ്രൈവർമാരാണെങ്കിലും കോ ഡ്രൈവർമാരാണെങ്കിലും കടന്നു മാറിട്ടോ. ഇവരിന്ന് മാറി ഇവരെ വണ്ടി കയറാ.
അടുത്ത വണ്ടി ഇറങ്ങിയത് ജീപ്പ്.
ഈ ക്ലാസിക്കിന്റെ വളണ്ടിയർമാർ വാഹനം കയറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം.
ജീപ്പ് കുറച്ച് സീനാണ്,
വാഹനം കയറുന്ന സൗകര്യം ഒരുക്കി കൊടുക്കുക.
ആ വണ്ടി നിർത്തി നിർത്തി നിർത്തി. വണ്ടി വരുന്നത് കാണികൾ മാറി നിൽക്കേണ്ടതാണ്.
അത് വേണം എന്തായാലും മാറിക്കണം.
കയറും കയറും, യെസ് യെസ്, കയറും കയറും കയറും, യെസ് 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 യെസ്. മേത്തേക്ക് ചെല്ലു, അതേപോലെ മാറി നിൽക്ക്. ഇനി ഇതേപോലെ ഓരോ വണ്ടികൾ വരാനുള്ള അതുകൊണ്ട് ഓക്കെ,
ഞാൻ മോനെ ഗൈസ്, ജീപ്പ് പോണോക്കി, ആ ജീപ്പ് പോണോക്കി, ജീപ്പാണ് മൂട്.
ഫുള്ള് ബ്ലോക്കുകളല്ല അവിടെ. എക്സിറ്റ് എക്സിറ്റ് കിട്ട് എക്സിറ്റ് കിട്ട്.
എന്ത് സ്മൂത്തിലാ പോണോക്കി.
ഇങ്ങോട്ട് വരാനുള്ള, അവർക്ക് വരാനുള്ള. ആ എന്നാ ജസ്റ്റ്
ജീപ്പാണ് നരി. എത്ര ആൾക്കാരല്ല എൻ്റെ അമ്മ. പുരാണ വാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് പുലി. അയ്യോ ഓ ഏതാ ഒടിച്ചില്ലേ
അടുത്ത വണ്ടി ഫൈബർ, അടുത്ത വണ്ടി റെഡിയാക്കി.
ഫൈബറോ
മൂന്നാമത്തെ വണ്ടി നോക്ക്, മൂന്നാമത്തെ വണ്ടി.
സ്പൾബറേ. വാക്കി ടോക്കി ഉണ്ടോ? വാക്കി ടോക്കി ഉണ്ടോ? ആ സാധനം വാക്കി ടോക്കി ഉണ്ടോ? അതിൽ പറഞ്ഞാൽ മതി, ഓൻ കേക്കൂ. ആ സാധനത്ത് പറഞ്ഞാൽ മതി.
അടുത്ത വണ്ടി നൂറ്റി പതിനെട്ട്. അടുത്ത വണ്ടി നൂറ്റി പതിനെട്ട്.
ആ വണ്ടിന്റെ സ്ഥലം പറ.
ഇരുപത്തൊന്നാം വാർഡ് മെമ്പർ മുനീർ മെമ്പർ സ്റ്റേജിൽ എത്തേണ്ടതാണ്.
ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ. Yes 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 yes. കേറിക്കോട്ടെ കേറിക്കോട്ടെ കേറിക്കോട്ടെ. മോൾക്കോട്ടെ മോൾക്കോട്ടെ ശ്രദ്ധിക്ക്, മാറി സൈഡിക്ക് നിക്ക്, സൈഡിക്ക് നിക്ക്.
ഗൈസ്, അടിപൊളിയായിട്ട് ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. മൂടാണ്
ഹലോ സ്പെൽബറെ, നമ്മളിവിടെ ഒരു വണ്ടി ഇറങ്ങുമ്പോൾ അത് എവിടുന്നാണ് ഇറങ്ങുന്നത്, ആ സ്പേസും ആ ഡ്രൈവറെ പേരും കോ പൈലറ്റിന്റെ പേരും കോ പൈലറ്റിന്റെ പേരും പറയും. അപ്പോഴതൊന്നും ഉണ്ടാവില്ല. എല്ലാവരും അടുത്ത വണ്ടി അടുത്ത വണ്ടി ഇറങ്ങാനുണ്ട്. നമ്പർ വിളിച്ചു പറയുന്ന ആളുകൾ എത്തിയിട്ടില്ല.
ഗൈസ്, ഫുൾ ജനാണ് ഇവിടെ, കൊടും ജനാണ്. ഒന്നും ചെയ്യാൻ പറ്റൂല നമുക്ക് ഇതിൻ്റെ ഇടയിൽ. നമുക്ക് റോഡില്ല, പരിപാടി നല്ല ലാഗാണ്.
നമ്മള് വണ്ടി ട്രാക്കിൽ ഇറങ്ങുന്ന വണ്ടികൾക്ക് അൻപത്തഞ്ച് നമ്പർ വണ്ടി ഇതൊക്കെ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ട്രാക്കിൽ ഇറങ്ങുന്ന വണ്ടികൾക്ക് ഭയങ്കര തടസ്സമുണ്ട്. അത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കണം. ആ വണ്ടി പെട്ടെന്ന് ഒന്ന് മാറ്റണം. ട്രാക്കിൽ തയ്യാറായി നിൽക്കുക. നിങ്ങൾക്കൊരു നമ്പർ തന്നിട്ടുണ്ടാവും. ഈ നമ്പറുള്ള ആളുകൾ പെട്ടെന്ന് ട്രാക്കിലേക്ക് വന്ന് തയ്യാറായി നിൽക്കുക. ട്രാക്കിൽ ഇറങ്ങുന്ന വണ്ടിയുടെ മുന്നില് ബൈക്ക് കാറുകളൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. നിർത്തിയിട്ടവർക്കറിയാം അത് ഏതൊക്കെ വണ്ടികളാണെന്ന്.
അതുകൊണ്ട് സംഘാടകരെ പഴിച്ചിട്ട് കാര്യമുണ്ടാവില്ല. തീർച്ചയായും ദാ എല്ലാവരും ഒന്ന് കൈയടിക്കുക, നിറഞ്ഞ കയ്യടി. മനോഹരമായ ഒരു വണ്ടിപ്പൂട്ട്, അതിമനോഹരമായ ഒരു ഒരു വണ്ടിപ്പൂട്ടാണ് നമ്മൾ കാട്ട.
മെയിൻ സംഭവം എന്താ വെച്ചാൽ കുറേ വണ്ടികളുണ്ട്, കുറേ ആൾക്കാരുണ്ട്, നല്ല ക്രൗഡുമാണ്. ഞാൻ മേലെ ചളിയിലേക്ക് ഇറങ്ങിയാലോ നാടിക്കാം. ഷർട്ട് മണിനൊക്കെ വെച്ച് ഒറ്റ ചാട്ടം ചാടിയാലോ. ആ ഇവിടെ നോക്കി, വണ്ടി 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 ഫുള്ള് ശരിയായ വണ്ടികളാട്ടോ. ജീപ്പാണ് മെയിന്. ആ മറ്റേ സ്പ്ലെൻഡറൊക്കെ ഒന്നും കഴിഞ്ഞിട്ട് എന്തൊക്കെയാ വിളിച്ചു വീണ്. ഒറ്റ ചവിട്ട് കൊടുക്കണോ. F J cruiser guys, F J cruiser ആണ്. യു എ വണ്ടി, യു എ. അല്ല, അതിൻ്റെ ഒരു ഓട്ടോറിക്ഷ.
ഇങ്ങോട്ട് സ്റ്റേജിലേക്കൊന്ന് പോസ് ചെയ്യൂ, സ്റ്റേജിലേക്കൊന്ന് പോസ് ചെയ്യൂ. ക്യാമറ ലൈവായിട്ട് പ്രോഗ്രാം ഏഷ്യാനെറ്റും അതുപോലെ തന്നെ ട്വന്റി ഫോറും എല്ലാവരും വന്നിട്ടുണ്ട്. Yes! പവറാവട്ടെ, പരിപാടി കുളിരാവട്ടെ.
ഗൈസ്, അമ്മ കാറ് നിൽക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ വന്ന് എടുക്കേണ്ട അവസ്ഥ. നമ്മളെ സ്ഥാനം തെറിച്ചു.
അങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കൂ, എല്ലാവരും കാണട്ടെ. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കൂ. യെസ്! ചില്ലറ എളുപ്പമല്ല കേട്ടോ. ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ ചില്ലറ എളുപ്പമല്ല. ഇതൊരു ബോഡി ബിൽഡിംഗ് ഹാർഡ് വർക്കാണ്. യെസ്, വന്നിട്ട് മുസാഫിക്ക് വന്നിട്ട്
ഗൈസ്, അപ്പൊ നമ്മൾ വ്ളോഗ് എടുക്കണതിന്റെ ഇടയിൽ നമ്മളെ ഒരാളെ കണ്ടെടുത്തിന്. ഇതാണ് നമ്മളെ പഠിപ്പിച്ച സാറ്, നമ്മളെ മെയിൻ സാറാണ്. സാറാ എല്ല് പുല്ലൊക്കെ അണ്ണായിട്ടൊന്നുമല്ല.
ഒന്ന് ട്രാക്കിൽ നിന്ന് മാറി, ഒന്ന് മാറി, ആ വണ്ടി കയറി പോട്ടെ. ആളുകൾ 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 മാറി കൊടുക്കും, മാറി കൊടുക്കും, പോട്ടെ. ആ റോഡിൽ ആളുകൾ കേട്ടോ.
ആ റെഡിയാ, പറഞ്ഞോളി.
അതെ, മരുഭൂമിയിലെ രാജകുമാരൻ ഇറങ്ങിയിരുന്നു.
വണ്ടിപ്പൂട്ട് മത്സരം കാണാത്തവർക്കായി ഇത് കേരളത്തിൽ ട്രെൻഡാകാൻ പോകുന്ന ഒരു പരിപാടിയാണ്. അതായത് ലഹരിക്ക് അടിമയാകുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, വണ്ടി ഭ്രാന്തിലേക്ക് ഇറങ്ങൂ. നിങ്ങൾ മദ്യവും മയക്കുമരുന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ലഹരി പരിപാടികളെല്ലാം ഒഴിവാക്കിയിട്ട് വണ്ടി ഭ്രാന്തിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങാനുള്ള സമയം ഉണ്ടാവില്ല. ഇത് ക്രൈസ് ആക്കിയിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ തന്നെ മതി അല്ലേ?
അത് മതി, അത് മതി.
ആ, ഇതൊരു ലഹരിയായിട്ട് കാണാം. പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് കയപ്പാണ്, നിങ്ങൾ ഈ വണ്ടിയൊക്കെ കേടത്തില്ലേ, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് കേടത്തില്ലേ? നമ്മൾ പക്ഷെ നമ്മളെ കിഡ്നി കേടെടുത്തുന്നില്ലല്ലോ, നമ്മളെ ഹാർട്ട് കേടെടുത്തുന്നില്ലല്ലോ, നമ്മളെ മറ്റുള്ള അവയവങ്ങൾ കേടെടുത്തുന്നില്ലല്ലോ. നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ ഈ നാടിന് വേണം, വണ്ടിയും നാടിന് വേണം. പക്ഷെ ഈ വണ്ടി അതിനനുസരിച്ച് നമ്മൾ മോഡിഫൈ ചെയ്ത് കൊണ്ടുനടക്കുക.
മരുഭൂമിയിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ഇവർ ഇതുപോലത്തുള്ള വിനോദങ്ങൾ പരിപാടികൾ സഹകരിച്ച സപ്പോർട്ടാക്കുക എന്നുള്ളത്
പിന്നെ പറയാനെന്താ, ഇവരായിരുന്നു പ്രളയം ഉണ്ടായപ്പോഴും
നിങ്ങളെ പേരെന്തായിരുന്നു?
ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
ഇവരായിരുന്നു നമ്മളെ നാട്ടിലെ.
നമ്മുടെ മലപ്പുറത്തിന്റെ കാൽപന്ത് കളിയുടെ നാടായ മലപ്പുറത്തിന്റെ മണ്ണിൽ വണ്ടിപ്പൂട്ട് നടത്തുന്നു. നിങ്ങളിത് കാണുക, ഇത് നിങ്ങൾ കാണണം മക്കളെ. മലപ്പുറത്തിന്റെ മണ്ണിൽ എഫ് ജെ ക്രൂസർ വണ്ടിപ്പൂട്ട് നടത്തുന്നു.
അതാണ് എഫ് സി പവർ റിസർവ്. കൈയടിക്ക് കൈയടിക്ക്.
ഇവിടെ പരിപാടി ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നൈസായിട്ട് ഇനി ചളിയിലേക്ക് ഇറങ്ങാൻ പോവാ. ചളിയിലേക്ക് ഇറങ്ങിയില്ല നമ്മ പരിപാടി നമ്മളെ പരിപാടി എടുക്കൂല.
വണ്ടി നമ്പർ നൂറ്, നൂറാം വണ്ടി നമ്പർ. ആളെ പേര് റസീദ് ഡിക്കോർ, റസീദ് ഡിക്കോർ അരീക്കോട്. നൂറാം നമ്പർ. സോറി, റസാദ് റസാദ് ഡിക്കോർ അരീക്കോട് നൂറാം നമ്പർ.
നൈസ് നമ്മൾ ചളിയിലേക്ക് ഇറങ്ങിയിട്ട് ചളിയിലേക്ക് ഇതൊക്കെ നടക്കുള്ളൂ. അല്ലാ, മഴ കൂടി മഴ കൂടി.
ഓക്കെ, ഇതാണ് കാൽപന്ത് കളിയുടെ നാടായ മലപ്പുറത്ത് വണ്ടിപ്പൂട്ട് മത്സരം. ഒരുപാട് ജനങ്ങൾ കൂടി നിൽക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരം. മഴയും വെയിലും ഒന്നും പ്രശ്നമല്ല. ഇതാണ് മലപ്പുറത്തിന്റെ സ്പിരിറ്റ്. ഇതാണ് വേണ്ടത് നമുക്ക്.
മലപ്പുറത്തിന്റെ മക്കൾക്ക് മഴ പ്രശ്നമല്ല.
ഗൈസ് നോക്കി, മുട്ടി നേരെ വെള്ള. ഈ ഒരു എക്സ്പീരിയൻസ് വേറെ എവിടെ പോയാലും കിട്ടില്ല. വീട്ടിൽ കുതിരാൻ കിട്ടൂല. ഇങ്ങോട്ട് പോന്നോളി.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടോ. ലോക്കൽ വണ്ടി
എടാ കൈയടിക്കടാ മോനെ.
ആ താറ് പച്ച താറിന്റെ മുകളിൽ നിൽക്കുന്ന ആളുകൾ ഇറങ്ങിട്ടോ. ആ പച്ച താറിന്റെ മുകളിൽ തലക്കൽ നിൽക്കുന്ന ആളുകൾ ഇറങ്ങി. ഹലോ, ആ പച്ച താറ്, ഹലോ, ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കി വാങ്ങിയ വണ്ടി അതിന് മുകളിൽ കയറിയിട്ട് നിങ്ങൾ പൊളിക്കലി.
യൂട്യൂബിലിടണോ? യൂട്യൂബിലിടണോ? ആ എന്നാടാ ചാനൽ സബ്ബാക്കോ? ചാനൽ സബ് ചെയ്യോ? C L T vlogs, C L T vlogs
പച്ച താറിന്റെ മുകളിൽ ഇറങ്ങി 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 എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങിട്ടോ.
പറ.
വണ്ടിന്റെ മുകളിൽ നിങ്ങൾ കയറിക്കളി.
ലോഗോ ഒരു യെല്ലോ തീമാ.
ട്രാക്കിൽ ഇറക്കുന്ന ഈ വണ്ടികളെ പോലെയല്ല, പുതിയ പുതിയ വണ്ടികളാണ്.
C L T vlog, C L T vlogs, Calicut vlogs.
അതിന് മുകളിൽ നിങ്ങൾ കയറി ഇരിക്കല്ലേ.
അതന്നെ. ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യാം.
അത് മതി മുത്തേ.
എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി?
സബ്സ്ക്രൈബേഴ്സ് കുറവാടാ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ കാക്ക. ഗായ്സ് ചെക്കന്മാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ കാലം എങ്ങനെ എടുക്കുന്ന എന്റെ ഡൗട്ട്. അല്ലാ
കയ്യടിക്ക് മക്കളെ, വാഹനം കയ്യടിക്ക്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്ന വാഹനം ഒരു കയ്യടിക്ക് മക്കളെ, കയ്യടിക്ക്.
എടാ എടാ ഒന്ന് ഉഷാറാക്ക്, ഒന്ന് ഉഷാറാക്ക് മോനെ.
അടുത്ത വണ്ടി ഇറങ്ങുന്നതിന് ഓരോ വണ്ടി ഇറങ്ങുമ്പോ പറയാൻ പോലും കഴിയില്ല. അടുത്ത വണ്ടി ട്രാക്കിൽ ഇറങ്ങട്ടെ. ഡോക്ടറെ, ഞങ്ങൾ ചെറിയ മക്കളാണ് ആലോചിക്കുന്നത്, അവരൊക്കെ ഒന്ന് മാറ്റി
കാണണ്ടോ കാണണ്ടോ നമ്മളെ കാണണ്ടോ കാണണ്ടോ
ആ റെക്കോർഡുണ്ട്.
ഇത് വിദേശ മറ്റ്
ഗായ്സ്? അപ്പൊ നമ്മളിവിടെ വമ്പൻ പരിപാടിയാണ്.
നമ്മൾ ട്വന്റി ഫോർ ചെയ്യുന്നുണ്ട്.
കുറച്ച് മക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീട്ടിലൊന്നും കുത്തിരുന്ന ഈ രസം കിട്ടൂല.
നമ്മുടെ വികാരം
ഒറ്റക്കാണേലും ഇന്റെ മാതിരി ഇങ്ങോട്ട് വരണോ, ഒറ്റക്ക് വരണോ അല്ലേ? ഞാൻ ഒറ്റക്ക് വന്ന ആരുമില്ല കൂടെ, രണ്ട് കാക്കമാരാണ്. അപ്പൊ ചെക്കന്മാരൊക്കെ വരി എന്റെ കമ്പനിക്കാർ കേട്ടോ. ഞാൻ ഒറ്റക്കാണ്, എനിക്ക് കമ്പനിയില്ല അവിടെ.
നിങ്ങൾ എന്താ ഇവിടെ മാറാത്തത്? നിങ്ങളോട് പറഞ്ഞില്ലേ ആ കുട്ടിയെ, നിങ്ങളൊപ്പം ഒരു കുട്ടിയില്ലേ ഒന്നുമില്ലെങ്കിൽ ആ സൈഡ്.
ആരടാ ആരാ?
അതുകൊണ്ട് തന്നെ നമ്മുടെ പള്ളിയുടെ ഭാഗത്ത് ഒരുപാട് സ്ഥലം അവിടെ ഉണ്ട് കാണാൻ.
ഔട്ടായോ ഔട്ടായോ? ആ വണ്ടി പോയോ?
സബ്സ്ക്രൈബ് ഗൈസ്, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ.
മുഹമ്മദ് ജാസിം നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ.
അടുത്തൊരു അടുത്ത വണ്ടി വരൂ.
ഈ മത്സര പോരാട്ടത്തിലെ വിജയികൾക്ക് അതിമനോഹരമായ ട്രോഫി സ്പോൺസർ ചെയ്തത് തിരുമംഗലത്ത് ഡിസൈൻ ബ്ലോക്ക് മഞ്ചേരി കളത്തപ്പടിയാണ്.
അപ്പൊ എനിക്കിതില് വീഡിയോ എടുത്ത് തരണം കേട്ടോ. ഇതില് വീഡിയോ ഓക്കെ,
വിജയിക്ക് ഒരു ലക്ഷം രൂപ പ്രൈസ് മണിയാണ്.
ഈ എടുത്തല്ലേ? അത് മതി, അത് മതി, ആ അത് മതി.
ഞാൻ എടുത്തരും, സീനാക്കാൻ മതി.
ബംഷീർ എസ്മാർട്ട് ബിൽഡേഴ്സ് ആണ്
C L D
C L T
prize money sponsor ചെയ്തിരുന്ന. ആവേശത്തിന്റെ പോർക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ച് വിജയം കൊയ്തെടുക്കുന്നവർക്ക് ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് നിഹാലത്തിൽ
ഒന്നും കേക്കണില്ല.
പറ, ഈ പറ പറ, നേരത്തെ പറയാൻ വന്ന പറ.
ഏ എന്ത് പെൺകുട്ടികളതാണ് ഇപ്പോൾ.
ഒരു പെണ്ണ് വന്നിട്ട് എന്താ സാധനം കറക്കാൻ വേണ്ടി പോയി. ചെക്കന്മാരെ കൊണ്ട് ചെയ്യാത്ത പെണ്ണെടുത്ത് അയച്ചു കൊടുത്തു അല്ലേ?
നമ്മള് അങ്ങനെ തന്നെയാണ്.
നമ്മളാൾക്കാരനാണല്ലേ, അപ്പൊ കുഴപ്പമില്ല.
കയ്യടിക്ക് മക്കളെ, കയ്യടിക്ക്.
എന്നാ ശരി.
ഡോക്ടർ വണ്ടിയാ പോവാൻ പറയും അവനോട്.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മുഹമ്മദ് ജാസിം കാലിക്കറ്റ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ അല്ലേ?
അവിടെ മാറി കൊടുക്കുക, വണ്ടി കയറി പോട്ടെ, പ്ലീസ് മാറി കൊടുക്കുക. ആ താറ് വണ്ടി കയറി പോട്ടെ.
ആ എന്റെ അമ്മ ചാടിയാണ്ടില്ലേ, ആ വണ്ടി ആടിയുണ്ടോ ഈ?
ജാസിമിന്റെ പോരാട്ടമാണ് മുഹമ്മദ് ജാസിം കാലിക്കറ്റ്. പോരാട്ട പെരുമയുടെ നാട്ടിൽ നിന്ന് ഓഫ് റോഡിന്റെ അടുത്തുകൂടി നിൽക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് പോവാണ്, മിക്കവാറും നമ്മള് പോകേണ്ടി വരും.
അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നാൽ നമ്മുടെ വാഹനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇറങ്ങാനും കയറാനും സാധിക്കും. ഒരുപാട് വണ്ടികൾ അവിടെ റോട്ടിൽ ഇങ്ങോട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ കാത്തിരിക്കുന്നുണ്ട്.
Tata, bye bye.
Okay bye, okay bye, support.
സ്റ്റേജിലേക്ക് വരിക. പാലക്കാടിലെ സൈമൺ സമയം നിന്റെ അനിയൻ.